ബ്രിട്ടനിൽ ഈ മാസം പ്രതീക്ഷിച്ചതിനേക്കാൾ കൂടുതൽ മഞ്ഞുവീഴ്ചയുണ്ടാകുമെന്ന് കാലാവസ്ഥാ വിദഗ്ധർ മുന്നറിയിപ്പ് നൽകി. ചില പ്രദേശങ്ങളിൽ നാല് മുതൽ അഞ്ച് ഇഞ്ച് വരെ മഞ്ഞ് വീഴാനുള്ള സാധ്യതയുണ്ട്. ഡബ്ല്യു എക്സ് ചാർട്ട്സ് പുറത്തിറക്കിയ കാലാവസ്ഥാ മാപ്പുകൾ പ്രകാരം ഒക്ടോബർ ഇരുപത്തിയൊന്നോടെ സ്കോട്ട്ലൻഡ് ഹൈലാൻഡ്സ് ഉൾപ്പെടെ വടക്കൻ സ്കോട്ട്ലൻഡിന്റെ ചില ഭാഗങ്ങളിൽ മഞ്ഞുവീഴ്ച തുടങ്ങും. രാവിലെ ആറ് മുതൽ ഉച്ചയ്ക്ക് പന്ത്രണ്ട് വരെ കനത്ത മഞ്ഞുവീഴ്ച പ്രതീക്ഷിക്കാമെന്നും റിപ്പോർട്ട് പറയുന്നു. എഡിൻബർഗ്, നോർത്ത് വെയിൽസ് തുടങ്ങിയ പ്രദേശങ്ങളിൽ മാസാവസാനം വരെ ചെറിയ തോതിൽ മഞ്ഞുവീഴ്ചയ്ക്കും സാധ്യതയുണ്ട്. അതേസമയം വടക്കൻ ഇംഗ്ലണ്ടിൽ കനത്ത മഴയ്ക്ക് സാധ്യതയുണ്ടെന്നും കൂടാതെ രാജ്യത്തിന്റെ പല ഭാഗങ്ങളിലും അസ്ഥിരമായ കാലാവസ്ഥ തുടരുമെന്നും കാലാവസ്ഥാ വിദഗ്ധർ പറയുന്നു. മെറ്റ് ഓഫീസ് ഇതുവരെ മഞ്ഞുവീഴ്ച മുന്നറിയിപ്പുകളൊന്നും നൽകിയിട്ടില്ല. എന്നാൽ വടക്കൻ പ്രദേശങ്ങളിലെ ജനങ്ങൾ തണുത്തതും മഞ്ഞുമൂടിയതുമായ സാഹചര്യങ്ങൾക്ക് തയ്യാറെടുക്കണമെന്ന് കാലാവസ്ഥാ നിരീക്ഷകർ ഉപദേശിക്കുന്നു. യു കെയിലെ ഡ്രൈവർമാർ ഡി വി എൽ എയെ അറിയിക്കേണ്ട നൂറ്റി നാൽപ്പത്തിയാറ് ആരോഗ്യ പ്രശ്നങ്ങളുടെ ലിസ്റ്റ് ഡി വി എൽ A പ്രസിദ്ധീകരിച്ചു. ഈ അവസ്ഥകൾ റിപ്പോർട്ട് ചെയ്യാത്ത ആർക്കും ആയിരം പൗണ്ട് വരെ പിഴയും അപകടത്തിൽപ്പെട്ടാൽ പ്രോസിക്യൂഷനും നേരിടേണ്ടി വരും. സർക്കാർ പുറത്തിറക്കിയ മാർഗനിർദ്ദേശങ്ങൾ പ്രകാരം പുതിയ ആരോഗ്യ പ്രശ്നം അല്ലെങ്കിൽ മുമ്പുണ്ടായിരുന്ന പ്രശ്നം കൂടുതൽ വഷളാകുമ്പോൾ ഡ്രൈവർമാർ ഡി വി എൽ എയെ വിവരങ്ങൾ അറിയിക്കേണ്ടതാണ്. ശേഷം ഡി വി എൽ എ ആ വ്യക്തിക്ക് ഡ്രൈവിംഗ് തുടരാമോ എന്നത് തീരുമാനിക്കും. D V L A driving നിർത്തണമെന്ന് തീരുമാനിച്ചാൽ നിങ്ങൾക്ക് പുതിയ മെഡിക്കൽ തെളിവുകൾ സമർപ്പിക്കാം. നിങ്ങളുടെ ലൈസൻസിന് വീണ്ടും അപേക്ഷിക്കാം. അല്ലെങ്കിൽ തീരുമാനത്തിനെതിരെ അപ്പീൽ നൽകാനും സാധിക്കുന്നതാണ്. നിലവിലെ റോഡ് സുരക്ഷാ സംവിധാനങ്ങൾ മെച്ചപ്പെടുത്തുന്നതിന്റെ ഭാഗമായാണ് പുതിയ തീരുമാനങ്ങളെന്ന് ഡി വി എൽ എ പറയുന്നു. ഡി വി എൽ എയെ അറിയിക്കേണ്ട പ്രധാന ആരോഗ്യ പ്രശ്നങ്ങളിൽ എപ്പിലെപ്സി, കുഴഞ്ഞുവീഴൽ, ബ്ലാക്ക് ഔട്ട്, പ്രമേഹം, ഹൃദ്രോഗങ്ങൾ, ഹൃദയാഘാതം, കണ്ണുരോഗങ്ങൾ, stroke, mini stroke, brain injury, മാനസികാരോഗ്യ പ്രശ്നങ്ങൾ എന്നിവ ഉൾപ്പെടുന്നു. പൂർണ്ണമായ ലിസ്റ്റ് ഡി വി എൽ എയുടെ ഔദ്യോഗിക വെബ്സൈറ്റിൽ ലഭ്യമാണ്. പുതുവത്സര രാവിൽ ലണ്ടൻ ഐയിൽ നടത്തപ്പെടുന്ന വെടിക്കെട്ട് നേരിട്ട് കാണുവാനുള്ള ടിക്കറ്റ് വിൽപ്പന ഈ മാസം പതിനേഴ് മുതൽ ആരംഭിക്കും. ടിക്കറ്റ് മാസ്റ്റർ വെബ്സൈറ്റിലൂടെ ഒന്നാം ഘട്ടത്തിൽ ഒരു ലക്ഷം ടിക്കറ്റുകളാണ് വിറ്റഴിക്കുന്നത്. ലണ്ടൻ നിവാസികൾക്ക് കഴിഞ്ഞ വർഷത്തെ അതേ നിരക്കിൽ തന്നെ ടിക്കറ്റുകൾ ലഭിക്കും. തേംസ് നദിക്കരയിലെ തൊട്ടടുത്തുള്ള മുൻനിര സീറ്റുകൾക്ക് ഇരുപത് പൗണ്ടും പിൻ സീറ്റുകൾക്ക് മുപ്പത്തിയഞ്ച് പൗണ്ടുമാണ് ലണ്ടൻ നിവാസികൾ ടിക്കറ്റിന് നൽകേണ്ടത്. എന്നാൽ നഗരത്തിന് പുറത്തുനിന്ന് വരുന്നവരും വിദേശികളും മുൻനിര സീറ്റുകൾക്ക് നാൽപ്പത് പൗണ്ടും പിൻനിരയ്ക്ക് അൻപത്തിയഞ്ച് പൗണ്ടും നൽകേണ്ടിവരും. കഴിഞ്ഞ വർഷത്തേക്കാൾ പത്ത് മുതൽ പതിനാല് ശതമാനം വരെ വർധനവാണിതിൽ വരുത്തിയിട്ടുള്ളത്. കൂടുതൽ ടിക്കറ്റുകൾ രണ്ടാം ഘട്ടത്തിൽ വിറ്റഴിക്കും. ഇതിന്റെ വിശദാംശങ്ങൾ പിന്നീട് അറിയിക്കുമെന്ന് മേയറുടെ ഓഫീസ് വ്യക്തമാക്കി. ഔദ്യോഗിക വെബ്സൈറ്റായ ടിക്കറ്റ് മാസ്റ്റർ സൈറ്റിൽ നിന്നും എടുക്കുന്ന ടിക്കറ്റുകൾക്ക് മാത്രമേ അംഗീകാരമുണ്ടാകൂവെന്ന് സിറ്റി ഹാൾ വ്യക്തമാക്കുന്നു. ടിക്കറ്റ് വിൽപ്പനയിലൂടെ മാത്രം പതിനാല് മില്യൺ പൗണ്ടാണ് സിറ്റി കൗൺസിൽ ലക്ഷ്യമിടുന്നത്.